ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? നമ്മുടെ ഫാമിലീൻ്റെ വിശേഷങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല കേട്ടോ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വിശേഷങ്ങളൊന്നും അറിയുന്നില്ല. എല്ലാവരും വിശേഷം നമ്മൾ യൂട്യൂബ് ഫാമിലീൻ്റെ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വിശേഷങ്ങൾ അറിയണമെങ്കിൽ എങ്ങനെ അറിയാം? നമ്മൾ കമൻറ്റിലൂടെ മാത്രമാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടട്ടെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഇടുക. അതേപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ഇടുക. വീഡിയോ കാണുന്ന ആ ഒരു ലൈക്ക് ഇട്ടിട്ട് പോകണില്ല കേട്ടോ, കുറച്ച് നമുക്ക് എപ്പോഴും കിട്ടാവുന്ന ആ ലൈക്കേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ലഞ്ചിനുള്ള കുറച്ച് ലഞ്ച് റൊട്ടീനായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മളിതാ വീടിനെല്ലാവിടെയും വൃത്തിയാക്കിയിട്ട് ലഞ്ചിനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പണി നമുക്ക് തോന്നില്ല, വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ ഇന്ന് സൺഡേ ആണല്ലോ, സൺഡേക്ക് നമ്മൾ സ്പെഷ്യലായിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്, പിന്നെ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം ഉള്ളി വാട്ടാനുള്ളത് വേഗം നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ വേഗം സവാളയൊക്കെ എടുത്തിട്ട് തൊലി പൊളിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീതനെ വൃത്തിയാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഇതേപോലെ പാത്രം എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ തൊലിക്കുകയാണെങ്കിലും അരിയുകയാണെങ്കിലൊക്കെ ഇതേപോലെ വേസ്റ്റ് നമ്മൾ ആ പാത്രത്തിലിടണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വീതന അധികം വൃത്തികേടായിട്ട് തോന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഈ ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ തൽപ്രാന്തെടുക്കും കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് വീതന വൃത്തിയാക്കലും പാത്രം കഴുകലൊക്കെ ആകുമ്പോൾ മടി പിടിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറേ പണിയൊന്ന് ലാഭം കിട്ടിയതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അധികവും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞാൽ കയ്യോടെ തന്നെ വീതനെല്ലാം വൃത്തിയാക്കിയിട്ട് അടുത്ത പരിപാടി തുടങ്ങുകയെന്നുണ്ടെങ്കിൽ കുറേ ഒരു നമുക്ക് റിലാക്സ് ആയിട്ട് പണിയെടുക്കാനായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ അതാ സവാളയൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലാണ് വേവിക്കാൻ പോണത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കുക്കറിൽ വേവിക്കുന്നതിൻ്റെ ഒരു ഐഡിയ കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മസാലകളൊക്കെ ഇട്ടിട്ടുണ്ട് ചിക്കൻ കറി വയ്ക്കാനുള്ളത്. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ചതച്ചതും പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ കറിയിൽ സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നന്നായിട്ട് വഴന്നിട്ടുണ്ടെങ്കിൽ കുറേ നേരം പിടിക്കും. നമ്മളിങ്ങനെ ഇതേപോലെ കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, കുക്കറിൽ ഒരു രണ്ട് വിസിൽ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടൊരു വഴന്ന് കിട്ടും. അപ്പോൾ കുറേ സമയം അങ്ങനെ നമുക്ക് ലാഭിക്കാം. അപ്പോൾ അതവിടെ വിസിലടിക്കണതിൻ്റെ ഒപ്പം നമുക്ക് വേഗം അരി വെള്ളത്തിലിടാം കേട്ടോ. അപ്പോൾ അരി ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് നാഴി അരി എടുക്കാമെന്നാണ് വിചാരിച്ചത്, ഞങ്ങൾക്ക് മാത്രമല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ പിന്നെ എടുത്ത ശേഷം അതിൽ കുറച്ചും കൂടി അരി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കാ ഗ്ലാസും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടു. അപ്പോൾ രണ്ടേകാല് നാഴി അരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനുള്ള ഇതിനുള്ള ഇരട്ടി വെള്ളം നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ അരി നമ്മൾ അരി കഴുകുമ്പോൾ, ബിരിയാണി അരി കഴുകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സാധാ അരി കഴുകണ പോലെ കഴുകരുത്, തിരുമ്മി തിരുമ്മി കഴുകരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾ ഞാൻ വിചാ നിങ്ങൾ വിചാരിക്കും ഞാൻ പറഞ്ഞിട്ട് എന്താ ഇപ്പം ഇങ്ങനെ കഴുകണമെന്ന്. പക്ഷേ ഞാൻ ഈ വീഡിയോ സ്പീഡാക്കിയതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് കേട്ടോ. അത്രയും സ്പീഡിൽ ഞാൻ ആ അരി കഴുകുന്നില്ല, മെല്ലെ നമ്മൾ കഴുകിയെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ബിരിയാണി അരി കഴുകുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. നന്നായിട്ട് ഒന്ന് എന്താണ് ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് വെള്ളമൊഴിച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കുതിർന്ന് വന്നോട്ടെ. അപ്പോൾ നമ്മൾ കുക്കറിന്ന് വിസിലൊക്കെ പോയി ആവിയൊക്കെ പോയിട്ട് നമ്മൾ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. സവാള ഒന്ന് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ ഇത് പൊടികളൊക്കെ നമ്മൾ തക്കാളി ഇടുന്നതിൻ്റെ മുമ്പ് വഴറ്റിയുണ്ടല്ലോ, അതിൻ്റെ ആ പച്ചമണം അങ്ങോട്ട് പോകും കേട്ടോ. തക്കാളി ഇട്ട് അതിൻ്റെ മേലെ പിന്നെ പൊടി ഇടുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞ് പൊടിയൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തക്കാളിയും അതേപോലെ പച്ചമുളകും പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. തക്കാളി ഒന്ന് വെന്ത് വരാൻ വേണ്ടി മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് നമുക്ക് വേഗം ബിരിയാണി വെക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. ഇപ്പോൾ കുക്കറിൽ ബിരിയാണി വെക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റും. അപ്പോൾ നെയ്യും ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് അതിനുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുത്ത് സവാളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വന്നോട്ടെ. ഇപ്പോൾ നമ്മൾ സിമ്മിലിട്ട് കൊടുത്ത് ഇപ്പുറത്ത് നമുക്ക് മസാലയൊക്കെ മൂത്ത് വന്നപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ കുറച്ച് കുറവുള്ളതുകൊണ്ട് തന്നെ ഞാനൊരു ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചിക്കനുള്ള ആ ഒരു ഇറച്ചിക്കുള്ള ഒരു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ വേവിച്ചെടുക്കുകയാണ്. ഈ വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ആ കറിക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളി വഴന്ന് വരുന്ന നേരം കൊണ്ട് നമുക്ക് ബിരിയാണി അരി പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളം തോരാൻ വേണ്ടി മാറ്റി വെച്ചു. ഓട്ടപാത്രത്തിലാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുകയാണ്. ഈ സമയത്തൊക്കെ നമ്മൾ നന്നായിട്ട് സിമ്മിലിടണം കേട്ടോ തീ. അപ്പോൾ ബിരിയാണിക്കുള്ള തക്കാളി ഞാൻ പേസ്റ്റാക്കുക ചെയ്യാറ്, അരച്ചെടുക്കുക, മിക്സിയിൽ അരച്ചെടുക്കുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ ബിരിയാണിക്ക്. അപ്പോൾ ഇത് പെർഫെക്റ്റ് ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു ബിരിയാണി തന്നെയാണ് കേട്ടോ. പലരും പല രീതിയിലായിരിക്കും ബിരിയാണി വെക്കുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ വെക്കാമെന്നാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. തക്കാളി നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് ഞാൻ ചേർത്തിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ചിക്കൻ കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ തന്നെ വെള്ളം ഉറന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഇരട്ടി വെള്ളമാണ് എടുത്തിരിക്കുന്നത്. എത്രയാണോ അരി എടുത്തത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു നാല് നാലേ മുക്കാൽ നാലേ മുക്കാൽ ഗ്ലാസ് വെള്ളമുണ്ട് കേട്ടോ അതിൽ. പിന്നെ നാലേ മുക്കാലല്ല നാലര ഗ്ലാസ് വെള്ളമുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അതിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നില്ല. ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു നാരങ്ങേൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിൽ ആ ഒരു കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ പിഴിഞ്ഞെടുക്കാനായിട്ട്. ഇത് നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു ബിരിയാണിക്ക്. അതേപോലെ തന്നെ നമ്മൾ ചോറൊക്കെ ഇങ്ങനെ ഒട്ടി പിടിക്കാണ്ടിരിക്കാനും ഇങ്ങനെ ഒരു ഒരു ജാതി ഇട്ട് ഒട്ടി പിടിക്കുമല്ലോ, അതില്ലാണ്ടിരിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരുന്ന നേരം കൊണ്ട് ഞാൻ ഇതിലേക്ക് കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു. അപ്പോൾ കുറച്ച് മല്ലിയില ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ചിക്കൻ കറിക്ക് അതെല്ലാം കൂടി ഇട്ടു കേട്ടോ. ചോറിന് പിന്നെ നമുക്ക് മല്ലിയില ഇല്ലെങ്കിലും കുഴപ്പമില്ല. മല്ലിയില ഉണ്ടെങ്കിൽ എന്താ കുട്ടികൾ കഴിക്കുമ്പോണ്ടല്ലോ അതൊക്കെ ഇങ്ങനെ പെറുക്കി പെറുക്കി മാറ്റി വയ്ക്കും കേട്ടോ, എന്താണെന്നോ വിചാരിച്ചിട്ട്. അവിടെ പിന്നെ നമ്മൾ ചിക്കൻ കറിക്ക് തന്നെ ഇട്ടു. അപ്പോൾ ചിക്കൻ കറിയിൽ എത്ര മല്ലിയില ഇടുകയാണെങ്കിലും കറിവേപ്പില ഇടുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്ക് നമ്മളതൊന്ന് ഇളക്കി കൊടുക്കണേ നമ്മൾ ചോറ് വെക്കണതിൻ്റെ ഇടയിൽ. അപ്പോൾ അപ്പോഴേക്കും വേഗം നമ്മളെ ആ വെള്ളം ഉണ്ടല്ലോ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ അരീൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ബിരിയാണി അരി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഓട്ടപാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. വെള്ളമൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മളിത് അതേപോലെ കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ തീ നമ്മൾ വെള്ളം ഒഴിച്ച സമയത്ത് തന്നെ തീ ഹൈ ഫ്ലെയിമിൽ ഇടണം കേട്ടോ. അപ്പോൾ അപ്പോഴാണ് പെട്ടെന്ന് തിളച്ച് വരുള്ളൂ. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴേക്കും നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് ഇങ്ങോട്ട് ഉടയ്ക്കണ പോലെ ഇളക്കരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കതിൽ ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവിന് വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് പെട്ടെന്ന് എരിവ് പിടിക്കും, അതുകൊണ്ട് ഞാനിതിൽ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. പച്ചമുളകൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഈ വെള്ളത്തിൽ മാഗി ക്യൂബ് ഉണ്ടല്ലോ, അത് ചേർത്താലും ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ അത് ആ അരി ഇട്ടിട്ട് നന്നായിട്ട് തിളച്ചപ്പോൾ അപ്പോൾ തന്നെ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ കൊടുക്കുക കേട്ടോ. രണ്ടേ രണ്ട് വിസിൽ മാത്രം മതിയാവും, കറക്റ്റായിട്ട് വേവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി അവിടെ വിസിലൊക്കെ കൊടുത്തിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി ആവിയൊക്കെ പോയി കഴിഞ്ഞിട്ട് മാത്രമേ നമ്മളൊന്ന് തുറന്ന് നോക്കാൻ പാടുള്ളൂ. അപ്പോൾ ചിക്കൻ കറി നമ്മൾ സിമ്മിലിട്ടിട്ട് ഇതിങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി ആവാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വീതനൊക്കെ ഒന്ന് ഇതാക്കലും അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകലൊക്കെ ആയിരുന്നു. നമ്മൾ കുക്കിങ്ങിൻ്റെ ആ ഇടയിൽ തന്നെ ഓരോ പണികൾ ഇതേപോലെ വൃത്തിയാക്കണ പരിപാടിയൊക്കെ ഇടയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി തീരും കേട്ടോ. ഞാൻ ഇത് പറയാൻ കാരണം ഇങ്ങനെ എല്ലാവരും അങ്ങനെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ആദ്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവല്ലോ, ഞാൻ ആദ്യമായിരുന്നു അങ്ങനെയായിരുന്നു കേട്ടോ. ഒരു പണി കഴിഞ്ഞിട്ട് അടുത്ത പണി എന്നിട്ട് നമ്മൾ ഇടയിൽ കൂടെ ഓരോ പണി ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി തീരും കേട്ടോ. അപ്പോൾ ചിക്കന് ഇതാക്കിയത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലേസോളൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ അടച്ചിട്ട റൂമായതുകൊണ്ട് ഇങ്ങനെ സ്മെല്ല് പ്രത്യേകിച്ച് വരും. അപ്പോൾ നമ്മൾ കുറച്ച് ലൈസോളൊക്കെ ചേർത്തിട്ട് നമ്മൾ സിങ്ക് കഴുകുകയാണെങ്കിൽ ആ ഒരു മണം ഉണ്ടാവില്ല കേട്ടോ, നല്ലൊരു സ്മെല്ല് തന്നെയായിരിക്കും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് സിങ്ക് നമ്മൾ നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതിലിങ്ങനെ ഓരോ ഇത് ഇങ്ങനെ പിടിക്കും. പിന്നെ അതേപോലെ ആ വെള്ളം പോണ ആ അരിപ്പുണ്ടല്ലോ, അതും നമ്മൾ കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ ചിക്കൻ കറി ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാനൊന്ന് കഴുകിയിട്ട് പിന്നെ കൈയൊക്കെ ഒന്ന് തുടച്ചിട്ട് നമ്മൾ ചിക്കൻ കറി നോക്കാൻ പോയിട്ടോ. അപ്പോൾ അതാ വെന്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം വേവായിട്ടുണ്ട്. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പരിപാടിയും കൂടി ഇതിൽ ചെയ്യാനുണ്ട് കേട്ടോ. ടേസ്റ്റ് കൂടാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഞാൻ എപ്പോഴും ചെയ്യാറൊന്നുമില്ല. അപ്പോൾ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നെയ്യ് ഉണ്ടാക്കുമല്ലോ, ആ സമയത്ത് കുറച്ച് വെണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ ബട്ടർ എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ട് ബട്ടർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിരുന്നപ്പോൾ കുറച്ച് ബട്ടർ അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഫ്രീസറിൽ സൂക്ഷിച്ചാൽ നമുക്ക് കേടുവരാതെ കിട്ടും. എന്നിട്ട് ഇതേപോലെ ഉരുക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതത് വേഗം ഒന്ന് ഉരു ഉരുക്കി ഉരു ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ ബട്ടർ ചേർത്ത് കൊടുത്താൽ.
അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും അതിൽ കറക്റ്റ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെല്ലാവരും ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആ ഒരു സ്മെല്ലൊക്കെ എല്ലാവിടെയും വരാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ നല്ല അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബട്ടർ ചേർത്തുകൊണ്ട് നമുക്ക് ബട്ടർ ചിക്കൻ കറി എന്നും പറയാം കേട്ടോ. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നതാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ വെള്ളം ചേർക്കാതെ വേവിച്ചെടുക്കുന്ന നമ്മുടെ ചിക്കൻ കറി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മുടെ ബിരിയാണിക്കാകുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ അപ്പോഴേക്കും നമ്മളെ ഇതൊക്കെ ആവി പോയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ കുക്കറിലുള്ള ബിരിയാണിയൊക്കെ. അപ്പോൾ അതാ നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയെന്ന് വെച്ചാൽ. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് കുക്കറിൽ വയ്ക്കുമ്പോൾ റെഡി ആവാൻ തൊട്ട് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇതേപോലെ കറക്റ്റ് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വെക്കുകയാണെങ്കിൽ എനിക്ക് പെർഫെക്റ്റായിട്ട് വളരെ പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഗസ്റ്റൊക്കെ വന്നാലും ഞാൻ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പെർഫെക്റ്റായിട്ട് നമുക്ക് ബിരിയാണിയാണ് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി നമ്മൾ ഫസ്റ്റ് ഒന്ന് ഇതാക്കുമ്പോൾ ആ ചൂടോടെ ആയതുകൊണ്ട് നമുക്ക് അയ്യോ ഇത് നന്നായിട്ട് വെന്ത് പോയോ എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷേ നമ്മളൊന്ന് അടച്ച് വെച്ചാൽ ചൂടോടെ തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ചെരിച്ചൊന്ന് അടച്ച് വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടറൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ചിക്കൻ കറി തുറന്ന് നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ കറിയൊക്കെ നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി അവിടെ എല്ലാവിടെയും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു ബട്ടറിൻ്റെ സംഭവങ്ങളൊക്കെ എല്ലാവിടെയും ഒന്ന് പിടിച്ചോട്ടെ എന്നിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതാ അടിപൊളി ചിക്കൻ കറിയും അതേപോലെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബിരിയാണി നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒന്ന് ചൂട് ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് എടുത്ത് നോക്കുമ്പോൾ കറക്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ സൺഡേ സ്പെഷ്യൽ നമ്മളെ ചിക്കൻ കറിയും ബിരിയാണിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിലാണ് നമ്മളിത് തയ്യാറാക്കി കേട്ടോ. ചിക്കൻ വേവാൻ മാത്രം നമ്മളൊന്ന് സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം, അത് ഈ പണികളുടെ ഇടയിൽ അങ്ങനെ തന്നെയാണ് ഇരുന്ന് വേ വെന്തോളുമല്ലോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കുക്കറിലുള്ള ബിരിയാണിയും ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ കറക്റ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അത് ചൂടോടെ ആകുമ്പോൾ നമുക്കിങ്ങനെ വെള്ളം കൂടിയ പോലെയൊക്കെ തോന്നും. കുറച്ച് കഴിഞ്ഞ് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.